തമിഴ്നാട്ടിൽ സുകുമാരകുറുപ്പ് മോഡൽ കൊലപാതകം. തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ താനാണ് മരിച്ചതെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി സുഹൃത്തിനെ വകവരുത്തിയ യുവാവും രണ്ട് സഹായികളും അറസ്റ്റിൽ. ചെന്നൈ സ്വദേശിയും ജിം ട്രെയിനറുമായ സുരേഷ് ഹരികൃഷ്ണനാണ് അറസ്റ്റിലായത്. ഡൽഹി ബാബു എന്നയാളെ കൊന്ന ശേഷം മൃതദേഹം കത്തിച്ചു കളയുകയായിരുന്നു. കൊലപാതകത്തിന് സഹായിച്ച സുഹൃത്തുക്കളായ കീർത്തിരാജൻ, ഹരികൃഷ്ണൻ എന്നിവരും പിടിയിലായി. ഇൻഷുറൻസുകാരെ കബളിപ്പിച്ച് പണം തട്ടുക എന്ന ഉദ്ദേശത്തോടെ സുരേഷ് അടുത്തിടെ 1 കോടി രൂപയുടെ ഇൻഷുറൻസ് എടുത്തു. താൻ മരണപ്പെട്ടു എന്ന് കാണിച്ച് തുക തട്ടിയെടുക്കാനായിരുന്നു ലക്ഷ്യം. സുരേഷിന്റെ രൂപസാമ്യമുള്ള ഒരാളെ കണ്ടെത്തി കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. ഇതിനായി പലയിടത്തും അന്വേഷണം നടത്തിയെങ്കിലും യോജിച്ച ആളെ കണ്ടെത്താനായില്ല. തുക ബന്ധുക്കളിലൂടെ തനിക്ക് തന്നെ ലഭിക്കാനും ഇതുകൊണ്ട് സുഖിച്ചു കഴിയാനുമാണ് സ്വന്തം മരണം വ്യാജമായി ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് സുഹൃത്തുക്കളോടൊപ്പം തന്റെ സമാന ശാരീരിക സാമ്യവും പ്രായവുമുള്ള ഒരാളെ കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. 10 വർഷം മുമ്പ് സുഹൃത്തായിരുന്ന അയനാവരം സ്വദേശിയും പിന്നീട് എന്നൂരിനടുത്തുള്ള എറവണ്ണൂർ സുനാമി സെറ്റിൽമെന്റിലേക്ക് താമസം മാറുകയും ചെയ്ത ഡൽഹി ബാബുവിന്റെ കാര്യം സുരേഷിന് ഓർമ്മ വന്നു. ഇയാളെ കണ്ടെത്തിയ സുരേഷ് ഡൽഹി ബാബുവും അമ്മയുമായും പരിചയം പുതുക്കുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. ഇവരുടെ വീട്ടിൽ സ്ഥിരം സന്ദർശകനുമായി. സെപ്റ്റംബർ 13-ന് മൂവരും ചേർന്ന് ഡൽഹി ബാബുവിനെ മദ്യപാനത്തിനായി പുതുച്ചേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് ചെങ്കൽപ്പേട്ടിന് സമീപത്തെ ഒരു വിജനമായ സ്ഥലത്ത് ഡൽഹി ബാബുവിനെ എത്തിച്ച സംഘം ഇവിടെ നേരത്തെ തന്നെ തയ്യാറാക്കിയ ചെറിയ ഷെഡിലേക്ക് കൊണ്ടുപോവുകയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 15-ന് രാത്രി മദ്യപിച്ച് അവശനായിരുന്ന ബാബുവിനെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇവർ ഷെഡിന് തീയിട്ട് കടന്നുകളഞ്ഞു. പൊള്ളലേറ്റ ഡൽഹി ബാബു വെന്തു മരിച്ചെന്നും പോലീസ് പറഞ്ഞു. തുടർന്ന് ഡൽഹി ബാബു വീട്ടിലേക്ക് തിരിച്ചെത്താതായതോടെ അമ്മ ലീലാവതി എന്നൂർ പോലീസ് സ്റ്റേഷനിൽ തിരോധാന പരാതി നൽകി. നടപടി ഉണ്ടാവാതിരുന്നതോടെ അവർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനിടെ സുരേഷിനെ കാണാതായതോടെ തീപിടുത്തത്തിൽ മരിച്ചതായി കുടുംബം കരുതി അന്ത്യകർമ്മങ്ങളും ചെയ്തു. തുടർന്ന് ഇൻഷുറൻസ് തുക ലഭിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. ഇതിനിടയിലാണ് കാര്യങ്ങൾ ആകെ തകിടം മറിയുന്നത്. സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ പ്രതിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. സുരേഷിന്റെ സഹോദരി അടക്കമുള്ളവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവം ആത്മഹത്യയാണെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. ജീവനൊടുക്കിയതാണെന്ന എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് കമ്പനി ക്ലെയിം നിഷേധിച്ചു. ഇതോടെ സുരേഷിന്റെ പദ്ധതികളെല്ലാം പാളിപ്പോയി. ആത്മഹത്യ ചെയ്തവർക്ക് ഇൻഷുറൻസ് ക്ലെയിമിന് അവകാശമില്ലെന്ന ചട്ടമാണ് സുരേഷിന്റെ പദ്ധതികൾക്ക് തിരിച്ചടിയായത്. സെപ്റ്റംബർ 16-ന് ചെങ്കൽപ്പേട്ടിലെ പറമ്പിലെ തീപിടിച്ച ഷെഡിനുള്ളിൽ ഒരു കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയതായി പോലീസിന് വിവരം കിട്ടി. മരിച്ചത് സുരേഷാണെന്ന് പറഞ്ഞ് സഹോദരി മരിയ ജയശ്രീ പോലീസിനെ സമീപിച്ചു. തുടർന്ന് ഇത് സുരേഷാണെന്ന് തിരിച്ചറിഞ്ഞെന്നും സഹോദരി മൃതദേഹം ഏറ്റുവാങ്ങിയതെന്നും ശവസംസ്കാരം നടത്തിയെന്നും പോലീസ് പറഞ്ഞു. സുരേഷിനൊപ്പം പോയ ശേഷമാണ് മകനെ കാണാതായതെന്ന് ലീലാവതി പരാതിയിൽ പറഞ്ഞു. പരാതി നൽകിയെങ്കിലും അതിൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടാവാതെ വന്നതോടെ ലീലാവതി കോടതിയെ സമീപിച്ചു. കോടതി ഇടപെടൽ ഉണ്ടായതോടെ അന്വേഷണം ഊർജിതമായി. കാണാതായ ദിവസം സുരേഷിനൊപ്പമാണ് ഡൽഹി ബാബു പുറത്തുപോയെന്ന ലീലാവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം മുന്നോട്ടു പോയതും പ്രതിയെ പിടികൂടിയതും.